പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും ഇനി കാര്യങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് അഭിഷേക് മുന്നിലേക്ക് പോയിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ദേവബാല. അവൻ ഇതെല്ലാം മനഃപൂർവ്വം ചെയ്യുന്നതാ, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചടിക്കണം. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്തേ മതിയാവുകയുള്ളൂ, അത് ഉറപ്പ് തന്നെയാണ്. എന്താണ് നമ്മൾ ഈ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ് ദേവരാജൻ. ഇതോടെ ദേവബാല, അവൻ ഇഷയുടെ കൂടെ എന്തായാലും ജീവിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഞാൻ ചെയ്യും. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അവൻ എന്തായാലും നമ്മൾ ചെയ്യുന്നതൊന്നും അംഗീകരിക്കാൻ തയ്യാറാവുകയില്ല. അപ്പോൾ കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുകയില്ലേ? അവനെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല അച്ഛാ, നമ്മൾ തിരിച്ചടിക്കുക തന്നെ വേണം. ഇതോടെ ദേവരാജൻ വൈദ്യരെ ചെന്ന് കണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പോംവഴിയുണ്ടോ വൈദ്യരെ? ഇല്ല, കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചതുപോലെ അല്ല, അവൻ വാശിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവനെ പിടിച്ചു നിർത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ചെയ്താൽ നിങ്ങളുടെ മകളെ രക്ഷിക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ ദേവബാലയുടെ അവസ്ഥ ഇനിയും മോശമാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ദേവരാജൻ. ഇല്ല, അവളുടെ അവസ്ഥ മോശമാകാൻ ഞാൻ അനുവദിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്. എങ്കിൽ നിങ്ങൾ ദേവബാലയുടെ അടുത്തേക്ക് അഭിഷേകിനെ കൊണ്ടുവരിക തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ അവൾ വയലന്റാകും, അത് ഉറപ്പ് തന്നെയാണ്. ചികിത്സ ഫലിക്കുകയുമില്ല, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ദേവരാജനാകെ പകച്ചു പോവുകയാണ്. എന്തായാലും അഭിഷേകിനെ ഞാനൊന്ന് കണ്ട് സംസാരിക്കാം എന്ന് ഉറപ്പിച്ചുകൊണ്ട് ദേവരാജൻ പോയിരിക്കുകയാണ് അഭിഷേകിനെ കാണുന്നതിനായി. അഭിഷേക്, നീ വെറുതെ വാശി പിടിക്കരുത്. കാര്യങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് പറയുന്നത്? ഇപ്പോൾ തന്നെ കാര്യങ്ങൾ കൈവിട്ടുപോയ അവസ്ഥയിലാണ്. ഞാൻ പണ്ടേ പറഞ്ഞതാണ് ദേവബാലയെ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന്. എന്നിട്ടും നിങ്ങൾ ഇങ്ങനെയുള്ള നീക്കങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇല്ല, ഇനി എൻ്റെ ജീവിതത്തിൽ ഇഷ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് ഞാനെടുത്ത തീരുമാനമാണ്.
ഇത് കേട്ട് ദേവരാജനാകെ പകച്ചു പോകുന്നു. Do like, share and subscribe.